രാജഗിരി സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ എല്ലാ വിഭാഗങ്ങളിലെയും ഡോക്ടർമാരുടെ വീഡിയോ കൺസൾട്ടേഷൻ സേവനം ഞങ്ങളുടെ സ്ഥാപനങ്ങളിൽ ലഭ്യമാണ്. ലാബ്സ് MHL.
എൽത്തുരുത്ത് വോളിബോൾ അസോസിയേഷൻ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. എൽത്തുരുത്ത് വോളിബോൾ അസോസിയേഷന്റെ 32-ാമത് ഓണാഘോഷ പരിപാടികൾ എൽത്തുരുത്ത് ശ്രീ വിദ്യാപ്രകാശിനി സഭവക ശ്രീ കുമാരസുബ്രഹ്മണ്യ ക്ഷേത്ര മൈതാനിയിൽ നടന്നു. സെപ്റ്റംബർ 2-ന് ആരംഭിച്ച ഓണാഘോഷ പരിപാടികൾ ഇന്ന് സമാപിക്കും. തിരുവോണനാളിൽ രാവിലെ 10 മണിക്ക് കുട്ടികളുടെ വിവിധ കായിക മത്സരങ്ങൾ നടന്നു. ഉച്ചയ്ക്ക് വനിതകളുടെ കൈകൊട്ടിക്കളിയിൽ ഒട്ടേറെ ടീമുകൾ ആവേശപൂർവ്വം പങ്കെടുത്തു. കൈകൊട്ടിക്കളിയുടെ ഉദ്ഘാടനം
ഈ സഹകരണം, ഈ കൂട്ടായ്മ, ഈ ഓണാഘോഷം എങ്ങനെ നന്നായി കൊണ്ടുപോകാമെന്നതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാ അമ്മമാർക്കും ഇതിൻ്റെ സംഘാടകർക്കും എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ശ്രീകുരുമ്പ ഭഗവതി ക്ഷേത്രം മേൽശാന്തി സത്യധർമ്മൻ അടികൾ ഭദ്രദീപം തെളിയിച്ച് നിർവഹിച്ചു. അസോസിയേഷൻ പ്രസിഡന്റ് ND Shivaji അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി KT മധു സ്വാഗതം ആശംസിച്ചു. ശ്രീ വിദ്യാപ്രകാശിനി സഭാ പ്രസിഡന്റ് പ്രൊഫസർ CG Chenthamarakshan, നഗരസഭാ കൗൺസിലർമാരായ പാർവതി സുകുമാരൻ, വത്സല teacher, CS Suvind, association treasurer KS Anilkumar എന്നിവർ സംസാരിച്ചു.
കോടി മുണ്ടുടുത്തും കൊണ്ടോടി നടക്കുന്നു കോമള ബാലനാമോണക്കിളി, ഓണക്കിളി, ഓണക്കിളി. തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി തിരുമേനി എഴുന്നള്ളും സമയമായി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി ഒരുങ്ങി ഹൃദയങ്ങൾ അണിഞ്ഞൊരുങ്ങി.
പൂവാടിയ മധു തേടിയ ശലഭം മിഴിമാഞ്ഞിഴിതളിൽ കരിമഷിയാൽ ഒരു പ്രണയം മിഥില മിഴിപ്പൂവാടിയ മധു തേടിയ ശലഭം മിഴിമാഞ്ഞിഴിതളിൽ കരിമഷിയാൽ ഒരു പ്രണയം. കിന്നരം ചൊല്ലുന്ന സുന്ദരി പെണ്ണിന് മിന്നരം ചൂടിയ കല്യാണം. കുപ്പിവള കിലുക്കി നാണിക്കാൻ നിൽക്കാതെ നറു ചെമ്പകപ്പൂമലരേ. തുളസി കതിർ ചൂടുന്നൊരഴക് പൂവാടിയിൽ സീത പെണ്ണിന്റെ കണ്ണിൽ ഒളിച്ചൊരു മാരനിതാരാണ്? കൊഞ്ചും പെണ്ണിൻ നല്ല മന്ദ പുഞ്ചിരിയോ ഇന്ന് സീതാ കല്യാണം.